ഉദുമ ഗ്രാമപഞ്ചായത്ത് ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. പാലക്കുന്ന് പള്ളത്തെ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പഞ്ചായത്തിന് തന്നെ അഭിമാനമായി മാറിയ സിവിൽ സർവീസ് റാങ്ക് ജേതാവ് രാഹുൽ രാഘവൻ, IIT JEE advance entrance പരീക്ഷയിലെ റാങ്ക് ജേതാവ് അഭിനവ് രാജ്, ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പിയിൽ ഉന്നത മാർക്ക് നേടിയ ഡോക്ടർ സി.എച്ച്. റിസ, നീറ്റ് അഖിലേന്ത്യാ എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിയ എസ് അർച്ചന, ഖദീജത്ത് നസ്ല, ബാച്ചിലർ ഓഫ് ഫാർമസി പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിയ പി.കെ. ഫാത്തിമത്ത് സഭ എന്നിവരെയാണ് ഉദുമ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അനുമോദിച്ചത്. പാലക്കുന്ന് പള്ളത്തെ പഞ്ചായത്ത് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാരവും പ്രസിഡന്റ് സമ്മാനിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ.വി. ബാലകൃഷ്ണൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ ബി.വി., പി സുധാകരൻ, സൈനബ അബൂബക്കർ എന്നിവർ ആശംസ നേർന്നു. പഞ്ചായത്ത് സെക്രട്ടറി അനീഷ സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉമേഷ് നന്ദിയും പറഞ്ഞു. News bureau, Uduma.